നമസ്കാരം, ഞാൻ doctor Tushar, consultant neurologist, Meitra hospital. മറവി രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പത്ത് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. First, physical exercise. Aerobic exercise like running, swimming, ഇതെല്ലാം നമ്മുടെ തലച്ചോറിനും ജനറൽ ഫിറ്റ്നസ്സിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. Second, brain exercise. ചെറിയ പസിൽസ്, ഗെയിംസ്, ഫാമിലി മീറ്റിംഗ്സ്, ഫ്രണ്ട്സുമായിട്ടുള്ള മീറ്റിംഗ്സ്, ഇതെല്ലാം നമ്മുടെ തലച്ചോറിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നതാണ്. Third one, education. പഠിക്കാൻ പറ്റുന്നിടത്തോളം പഠിക്കുക. എഡ്യൂക്കേഷണൽ സ്റ്റാറ്റസ് എത്രത്തോളം ഹൈ ആണോ അത്രത്തോളം ഡിമെൻഷ്യ വരാനുള്ള ചാൻസസ് കുറവാണ്. നാലാമത്തത് ഇഞ്ചുറീസ് ടു ബ്രെയിൻ. ആക്സിഡൻസ് മൂലമുണ്ടാവുന്ന തലച്ചോറിനുണ്ടാവുന്ന ഡാമേജസ് മറവി രോഗം പെട്ടെന്ന് വരാൻ കാരണമാവുന്നതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. So wear seat belt, avoid use helmet, ഇതെല്ലാം നമുക്ക് ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. Fifth, avoid smoking. Smoking എപ്പം സ്റ്റോപ്പ് ചെയ്താലും അത് തലച്ചോറിന് ഒരു പ്രൊട്ടക്ഷൻ കാണിക്കുന്നതാണ്. So it's never too late to quit smoking. Sixth and seventh, sugar and pressure. നമുക്കറിയാം ഏതൊരു രോഗത്തിനും കാരണമാവുന്ന പോലെ തന്നെ ഡിമെൻഷ്യക്കും ഷുഗറും പ്രഷറും ഒരു റിസ്ക് ആണ്. So maintain and control sugar and pressure. Eighth, balanced diet. നല്ല രീതിയിലുള്ള vegetables, avoiding junk food, processed food and taking in proper timings, ഇതെല്ലാം നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. Ninth is weight gain. ഈ മേലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ നമുക്കൊരു പരിധി വരെ തടയാനാവുന്നതാണ്. അതും ഒരു ഡിമെൻഷ്യ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. Tenth is sleep. പലർക്കും six to seven hours of sleep കിട്ടുന്നുണ്ടെങ്കിലും അതിൽ ഡീപ്പ് സ്ലീപ്പ് വളരെ കുറവായിരിക്കും. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പല സ്മാർട്ട് ഡിവൈസസും വെച്ച് നമുക്ക് നമ്മുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റി അസസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൂടെ one point five to two hours of deep sleep കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഡീപ്പ് സ്ലീപ്പിൻ്റെ സമയത്താണ് തലച്ചോറിലെ കോശങ്ങൾക്ക് റെസ്റ്റ് കിട്ടുന്നതും അതിൽ അതിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന വേസ്റ്റുകൾ പുറന്തള്ളുന്നതും. So try to get a deep sleep. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മറവി രോഗത്തെ ഒരു പരിധി വരെ നമുക്ക് തടയാനാവുന്നതാണ്. Stay healthy, stay brainy. Thank you.